Hi, good morning. അപ്പോൾ നമ്മൾ രാവിലെ പാലത്തിലെത്തി കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്തിരി ലേറ്റ് ആണ്. കാര്യം മോനിന്ന് ക്ലാസ്സിൽ പോണ ദിവസം കാരണം തിങ്കളാഴ്ച ഫസ്റ്റ് എറണാകുളം സ്റ്റാൻഡിൽ അവനെ രാവിലെ വണ്ടി കയറ്റി വിടാനായിട്ട് പോകണം. അപ്പോൾ 6:30-ക്കാണ് ബസ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ബസ് കയറ്റി 6:30-ക്ക് ബസ് കയറ്റി വിട്ടിട്ട് പിന്നെ ഞാൻ കുമ്പളങ്ങി പോയി ചെമ്മീനൊക്കെ വാങ്ങിച്ച് ഒക്കെയാണ് വന്നത്. അപ്പോൾ അതാണ് ലേറ്റ് ആയത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല നമുക്ക് ഇടാവുന്ന കണ്ടീഷനാണ്. ഞാൻ ഒരു ചൂണ്ട അവിടെ ഇറക്കിയിട്ടുണ്ട്. വേറെ ആരും ഉണ്ടായില്ല. ഇപ്പോഴാണ് ഒരു പാർട്ടി അവിടെ രണ്ടുപേര് വന്നിട്ടുണ്ട് ചൂണ്ടയിടാനായിട്ട്. ഇന്നലെയൊക്കെ മീൻ കിട്ടിയിട്ടുണ്ട്, പക്ഷേ പായൽ ഭയങ്കര പായലായിരുന്നു. ഞാൻ ഇന്നലെ വന്നില്ല, ഞായറാഴ്ച ആയത് കാരണം ഞാൻ ഇന്നലെ വന്നില്ല. എനിക്കറിയാവുന്ന അധികം ഒരുപാട് ആളുകളൊക്കെ ഉണ്ടാവും, അപ്പോൾ അത് കാരണം വന്നില്ല. എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടായിരുന്നു, അവർക്ക് മീൻ കിട്ടി. പിന്നെ വൈകുന്നേരം ഞാൻ വെറുതെ ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ രണ്ട് മീൻ പിടിച്ച്, രണ്ട് മീൻ ഞാൻ വന്നിട്ട് പിടിച്ച് വെറുതെ ജസ്റ്റ് വെറുതെ ഒന്ന് വന്നതാണ്, കൂട്ടുകാർ വിളിച്ച കാരണം വന്നതാണ്. അത് നമ്മുടെ സുമിത്തിന്റെ കൊടുക്കുകയും ചെയ്തു ആ മീൻ. അപ്പോൾ നോക്കട്ടെ നമുക്ക് ഇന്നത്തെ എങ്ങനെയാണ് നമ്മളുടെ ക്യാച്ചിങ് എന്ന് അറിയാം. അപ്പോൾ ഇന്നത്തെ നമുക്ക് ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ, വറ്റയാണ് കേട്ടോ. ഇത് കേട്ടാ കൂരിയും കിടപ്പുണ്ട്, അത് പൊക്കെടുക്കട്ടെ. ഈ കൂരി പിടിച്ചാലുള്ള പ്രശ്നം വെച്ചാലേ ഇത് കേട്ടാ എല്ലാം കൂടി കെട്ടായി കളയും. എല്ലാം കെട്ടായി കളയും. കൂരി. അതാണ് ഇടങ്ങേറ്. ഈ കൂരി ഇങ്ങോട്ട് മേലിലേക്ക് കയറി ഓടി കയറി കയറി 5 കൊളുത്തുണ്ടല്ലോ, 5 കൊളുത്തുള്ള കാരണം പെട്ടെന്ന് ഇത് തമ്മിലെല്ലാം കൂടി പിണഞ്ഞു പോകും. അതാണ് ഈ സംഭവിക്കുന്നത്. ഇത് കണ്ടോ, അതെ എല്ലാം കൂടി ചുരുട്ടി ചുരുട്ടി വെച്ചിരിക്കുക. ഇത് അഴിച്ചെടുക്കണതിന് പണിയാ. ഏതായാലും മീനെ നമുക്ക് കൊല്ലിയിലിട്ടിടാം. മീനെ കൊല്ലിയിട്ടിട്ട് പയ്യെ അഴിക്കാം. വിഴുങ്ങിക്കളഞ്ഞേ. കണ്ടാ അരക്കിലോ അധികം ഉണ്ട്. ഓക്കെ, അപ്പൊ കുഴപ്പമില്ല കേട്ടാ. 2 days നമുക്ക് ഒരു പോസിറ്റീവ് എനർജി തരുന്നൊരു സൈനാണ് കിട്ടിയേക്കണത്. തുടക്കം മോശമില്ല. തുടക്കം വിജയിച്ച പാതി വിജയിച്ചെന്നല്ലേ പറയുന്നത്. അപ്പൊ നമ്മുടെ തുടക്കം വിജയിച്ചിട്ടുണ്ട്, പാതി വിജയിച്ചു അല്ലേ? ഓക്കെ, കൊല്ലിട. രണ്ടാമത്തെ മീൻ അടിച്ചു കേട്ടാ. ആദ്യം പിടിച്ച ആ ചൂണ്ടയിൽ തന്നെയാണ് രണ്ടാമതും മീൻ അടിച്ചത്. ഇല്ല, ആ ചൂണ്ടയിൽ മീൻ അടിക്കുന്നുണ്ട്. ഇല്ല, അവിടെ തെർമോക്കോൾ കണ്ട, ഇല്ല കണ്ട, അനങ്ങണ കണ്ട.
ഇപ്പൊ അത് പോകും, നോക്കിക്കോ. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, മീനടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അത് നോക്കിയില്ലേ, പാല് വന വരുന്നുണ്ടാ, നിറയെ പാലാണ് വരുന്നത്. അധിക നേരം ചൂണ്ടിടാൻ പറ്റുമെന്ന് തോന്നാറില്ല. ഇത് രണ്ടാമത്തെ ഒരു കൂരിയുണ്ട്, ഇത് ഒരു വറ്റയുണ്ട്. നേരത്തെ പിടിച്ച എത്ര തന്നെയുള്ള വറ്റ കേട്ടാ. ഇത് രണ്ടാമത്തെ ചൂണ്ട അവിടെ കിടപ്പുണ്ട്, അതിൽ മീൻ അടിക്കണ്ട കേട്ടാ. വേഗം ഇത് എടുത്ത് കൊല്ലിയിട്ടെ. ഇത് അധികം നേരം ഇടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, പാല് പെട്ടെന്ന് വരുന്നത്. അതിനു മുമ്പ് നമുക്കൊരു ഇറക്കം കൂടി അതുകൊണ്ട് ആ പാല് ഇവിടെ എത്തണേ മുമ്പ് നമുക്കൊരു ഇറക്കൽ ഇറക്കാൻ പറ്റും. അപ്പൊ പെട്ടെന്ന് ചൂണ്ടിട്ട് കൊടുക്കാം. നമുക്ക് ഒരു മീൻ കൂടി അടിച്ചിട്ടുണ്ട് കേട്ടാ. മൂന്നാമത്തെ മീനാണ്. വറ്റയായിരിക്കുള്ളൂ, കാര്യം നല്ല വലിയ ഉണ്ടായിരുന്നു. അപ്പൊ ആര് കുറെ വന്നതേ, അതൊക്കെ പോയി തീർന്ന്. ഓ എന്താ ആ വറ്റയാണ്, ചെറിയ വറ്റയാ. ഇത്രയും വലിയ വലി വലിക്കും, ചെറിയ വറ്റയാണ്, പക്ഷെ ഭയങ്കര വലിയാണ്. ചെറുതെന്ന് പറഞ്ഞാൽ കാക്കിലുണ്ട്. കണ്ടില്ലേ, ഫസ്റ്റ് കുളത്തിൽ തന്നെ അടിച്ചാണ്. അപ്പൊ വലിച്ചെടുക്കട്ടെ. ഇവിടെ രണ്ടാമത് രണ്ടുപേരും പോയി കേട്ടോ, അവർക്ക് മീനൊന്നും കിട്ടിയില്ല. കൂരി അടിക്കുന്നത് അവർക്ക് കൂരി അടിച്ചത്. ആ കുഴപ്പമില്ലട്ടാ, ചെറുതെന്ന് പറഞ്ഞാൽ അയ്യോ വേണ്ടതേ, ഒന്ന് മറിഞ്ഞാ വിട്ടുപോകും. പക്ഷെ ഇവിടെ നല്ല ബലമുള്ള സ്ഥലമാണ് കേട്ടത്. ഈ വശേ കണ്ടോ, നമ്മൾ ഉദ്ദേശിക്കുന്ന നല്ല ബലമാണ്. പക്ഷെ ഇത് കണ്ടോ, ഇത്തിരി കൂടി ഓവലായിട്ടുണ്ട്, മറിഞ്ഞാ പോകുന്നുണ്ടോ. ഓക്കെ, അപ്പോ ആ ബാക്കി വരെയെല്ലാം ഉണ്ട് കേട്ടോ, ബാക്കി 4 വരെയുണ്ട്. ആ ഒരു കുളത്തിലാണ്. അപ്പൊ അത് നമുക്ക് കൊല്ലിയിലെടുത്തിടാം കണ്ടാ.
ഇവിടെ കൊല്ലിയുടെ റോപ്പൊക്കെ മോശമായി. ഇത് കണ്ടോ, ഇതായിട്ടിരിക്കുകയാണ്. ഇത് അധികം മീനൊക്കെ ഇത് കെട്ടിയിടാൻ പറ്റില്ല, അപ്പൊ തന്നെ പൊട്ടിപ്പോകും. കാരണം നല്ല പഴക്കമുണ്ട് ഈ റോപ്പ്. റോപ്പ് പോയി വാങ്ങിക്കണമെന്ന് വിചാരിക്കണം, പക്ഷേ എല്ലാ ദിവസവും മറന്നു. ഇന്ന് ഏതായാലും മറക്കാതെ വാങ്ങിക്കണം, അല്ലെങ്കിൽ ഇവിടെ റോപ്പിൽ കൊല്ലിയിൽ കെട്ടിടാൻ പറ്റില്ല. മീനടിച്ചാ ഇത് കൊള്ളാവുന്ന മീനാണ്. അതെ, ഇത്തിരി ഡേഞ്ചർ സോണിൽ കിടക്കണം, അത് വലിച്ചെടുക്കട്ടെ. അതിൽ വീഡിയോ എടുക്കാൻ നോക്കി കഴിഞ്ഞാൽ അത് പോകും. ഇത്തിരി പ്രശ്നത്തിലാണ്. ആ കയറി പോണ് കണ്ടാ, നല്ല സൈസാണ്, കുഴപ്പമില്ല, കണക്കാക്കലുണ്ട്.
ഇത് പിഴുങ്ങിക്കളഞ്ഞു കണ്ടോ? ബാക്കിലാണ് ഓപ്പറേഷൻ തന്നെ ചെയ്യണം. നല്ല കിടിലൻ വറ്റ, ഒരു മുക്കാൽ കിലോ ഒക്കെ വലിപ്പമുണ്ട് കേട്ടാ. യാ. പിന്നെ നമുക്ക് കൊല്ലിയിലിട്ട് നോക്കാം. ഇനി വലയിൽ മീനിടല് ഡേഞ്ചറാണ്. കാര്യം ആ റോപ്പിന്റെ കാര്യം പറഞ്ഞില്ലേ, റോപ്പ് ഇതായിട്ടിരിക്കുന്നില്ലേ, മോശമായി, ഇനി പൊട്ടിപ്പോവും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് ഫിഷിങ് മതിയാക്കി. ഏതായാലും അതുകൊണ്ട് ഒന്ന് കൊണ്ടുപോകാം. റോപ്പൊക്കെ വാങ്ങിച്ചിട്ട് ഒരു വർക്കുണ്ട്, ആ വർക്കൊക്കെ തീർത്തിട്ട് സമയമുണ്ടെങ്കിൽ വരാം, നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും signing off, Anil Kalarikkal. Okay, bye bye, tata.